തിരുവനന്തപുരത്തെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സീരിയൽ താരം ദിലീപ് ശങ്കറിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരുന്ന സീരിയലിൻ്റെ സംവിധായകൻ മനോജ് കരൾ സംബന്ധമായ അസുഖത്തിന് അദ്ദേഹം ചികിത്സ തേടിയിരുന്നു രോഗത്തെക്കുറിച്ച് അദ്ദേഹം കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ലെന്നും സംവിധായകൻ പറയുന്നു ഫോൺ വിളിച്ചാൽ എടുക്കാതിരിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്നും സംവിധായകൻ അദ്ദേഹത്തെ കാണാത്തതിനെ തുടർന്ന് പ്രൊഡക്ഷൻ മാനേജർ ഫോണിൽ വിളിച്ചിരുന്നു തുടരെ വിളിച്ചിട്ടും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല ഇതേ തുടർന്ന് പ്രൊഡക്ഷൻ ടീമിലുള്ളവർ ഹോട്ടലിൽ നേരിട്ടെത്തുകയായിരുന്നു ഹോട്ടൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ മരിച്ച നിലയിൽ ദിലീപ് ശങ്കറിനെ കണ്ടെത്തുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു മരണത്തിൽ ദുരൂഹതയുള്ളതായി തോന്നുന്നില്ലെന്നും മനോജ് എല്ലാ ദിവസവും റെസ്റ്റോറൻറിൽ കഴിക്കാൻ വരുമായിരുന്നുവെന്ന് ഹോട്ടൽ ജീവനക്കാരും പറയുന്നു രണ്ടു ദിവസമായി കണ്ടിരുന്നില്ല സീരിയലുമായി ബന്ധപ്പെട്ട് പുറത്താണെന്നാണ് കരുതുന്നത് ദുർഗന്ധം വന്നതോടെയാണ് പരിശോധിച്ചതെന്നും ജീവനക്കാരൻ സീരിയൽ ഷൂട്ടിന്റെ ഭാഗമായി നാല് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തെത്തിയത് രണ്ടു ദിവസം ഷൂട്ടിംഗിൽ പങ്കെടുത്തു കഴിഞ്ഞ രണ്ട് ദിവസം ഷൂട്ടിംഗ് ഇല്ലാതിരുന്നതിനാൽ ഹോട്ടൽ മുറിയിൽ കഴിഞ്ഞു ഇതിനിടെയാണ് സീരിയലിന്റെ പ്രൊഡക്ഷൻ വിഭാഗം അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടത് ഫോണിൽ കിട്ടാതെ വന്നതോടെ പ്രൊഡക്ഷൻ വിഭാഗത്തിൽ നിന്നുള്ളവർ നേരിട്ട് ഹോട്ടലിലെത്തി ഹോട്ടൽ അധികൃതർ പരിശോധനയ്ക്കെത്തിയപ്പോൾ മുറിയിൽ നിന്നും ദുർഗന്ധം വന്നിരുന്നു തുടർന്ന് മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് തറയിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ ദിലീപ് ശങ്കറിനെ കാണുന്നത് തുടർന്ന് കണ്ടോൺമെന്റ് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു